നാളത്തെ പ്രൊമോയിൽ എല്ലാം തീർന്ന്, പവർ ടീം തീർന്ന്, യുദ്ധത്തിൽ കലാശിക്കുകയാണ്. എല്ലാം അടിച്ച് പിരിയാൻ പോവുകയാണ്. ജിന്റോ, റസ്മിൻ, അൻസിബ എല്ലാവരും അടിച്ച് പിരിയാൻ പോവുകയാണ്. നാളെ പവർ ടീം ടാസ്കും വരുന്നുണ്ട്. എന്താണ് സംഭവം എന്ന് പറഞ്ഞുതരാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. നാളത്തെ പ്രൊമോയാണ്. പതിവ് പോലെ തന്നെ ജിന്റോയും ആ പവർ ടീമിന്റെ പ്രശ്നം തന്നെയാണ്. ഈ ആഴ്ച മൊത്തം ജിന്റോയാണ് നിറഞ്ഞു നിൽക്കുന്നത്. അപ്പോൾ പവർ ടീമിന്റെ നാളെ ടാസ്ക് വരാൻ പോയാണ്. ആ ടാസ്കിലുള്ള സംഭവങ്ങളാണ് നടന്നതെന്ന് തോന്നുന്നു. ജിന്റോ പോയിട്ട് പറയുന്നുണ്ട് പവർ റൂമിൽ നടന്ന കാര്യങ്ങളൊന്നും പുറത്ത് പറയാൻ പാടില്ല. അത് ശരിയാണ്, അത് കയറാൻ പുറത്ത് പറയാൻ പാടില്ല. അപ്പൊ അവിടെ റസ്മിൻ പോയി ബെല്ലടിക്കുന്നത് കാണിക്കുന്നു. അത് കഴിഞ്ഞ് അൻസിബ പറയുന്നു. അപ്പൊ ഉടനെ തന്നെ ജിന്റോ അവിടെ നിന്നിട്ട് ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ജിന്റോയുടെ ഒരു മിനിറ്റ് കേട്ട് എല്ലാവർക്കും ഇപ്പൊ ഭ്രാന്താണ്. ഓ, നിങ്ങൾ ഒരു മിനിറ്റ് എന്ന് പറഞ്ഞ് 10 മണിക്കൂർ എടുക്കും. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അപ്പൊ അൻസിബ ഒരു മിനിറ്റ് വേണ്ട, ഒരു മിനിറ്റ് ഇല്ല, എല്ലാവരും കണ്ടതാണ് എന്ന് പറയുന്നുണ്ട്. എനിക്ക് തോന്നുന്നു എന്തിന്റെ റിസൾട്ട് ആണോ എന്നൊന്നും എനിക്കറിയില്ല. അപ്പൊ നോറ സ്ട്രാറ്റജി, നല്ല സ്ട്രാറ്റജി. അപ്പോൾ ഉടനെ ശ്രീരേഖ പവർ റൂമിൽ പറഞ്ഞത് പുറത്ത് പറയാൻ പാടുള്ളതല്ല എന്ന് റസ്മിനോട് പറയാണ്. അപ്പൊ റസ്മിൻ ജിന്റോ കുട്ടാ, ജിന്റോ കുട്ടാ എന്ന് പറഞ്ഞ് ദേഷ്യത്തിൽ സംസാരിക്കുന്നുണ്ട്. അൻസിബ പറയുന്നുണ്ട് നിങ്ങളത് സ്റ്റേജിൽ കയറി പറയുമ്പോൾ പറയണമായിരുന്നു, അപ്പ പറയണമായിരുന്നു. അതായത് ഇവർ ഡിസ്കസ് ചെയ്ത കാര്യം മിക്കവാറും അൻസിബ പവർ ടീമിന്റെ പവർ ഹൗസിലുള്ള ആളാണ് അൻസിബ. അൻസിബ, റസ്മിൻ, ജിന്റോ ഇവര് മൂന്ന് പേരും തമ്മിലാണ് മെയിൻലി പ്രശ്നം വന്നേക്കുന്നത്. നാളെ പവർ റൂം ടാസ്ക് ആണ്. നാളെ നെസ്റ്റും ജിന്റോയുടെ ടീം, അതായത് പവർ റൂമും കൂടെ മത്സരിക്കുന്ന മത്സരമാണ്. അതിനകത്ത് നടന്ന കാര്യങ്ങളാണ് ആവാനാണ് ചാൻസ്, അതിൻ്റെ വഴക്കാവാനാണ് ചാൻസ്. അതിൽ സ്റ്റേജിൽ ഡിസ്കഷൻ കയറി പറഞ്ഞപ്പോൾ ജിന്റോ അപ്പോഴൊന്നും പറഞ്ഞില്ല. എന്നിട്ട് ഇപ്പൊ അവസാനം പോയി പറഞ്ഞു. ഇനി എന്തായിരുന്നാലും ഇനി ഈ വഴക്ക് എല്ലാ ദിവസവും ഈ കഴിഞ്ഞ ആഴ്ചയിലെല്ലാം ഈ വഴക്ക് തന്നെയായിരുന്നു ജിന്റോയെ വെച്ചിട്ട്, അല്ലേ? നമുക്ക് കണ്ട് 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 ഈ വഴക്ക്. അപ്പൊ ജിന്റോയും കൂടെ ഇപ്പൊ അൻസിബയുണ്ട്. അപ്പൊ അവർ തമ്മിലുള്ള വഴക്ക് നാളത്തെ പ്രൊമോയിലുള്ളത്. അപ്പൊ ബാക്കി ആരാണ് നെക്സ്റ്റ് തന്നെയാണോ അടുത്ത പവർ ടീം? അതായത് ശ്രീതു, ശരണ്യ, നോറ, അതേപോലെ അപ്സര, ഇവരാണോ അടുത്ത പവർ ടീം? അടുത്ത ക്യാപ്റ്റൻ ആരായിരിക്കും? ജാൻമണീനെ ക്യാപ്റ്റൻ ആക്കണം എന്നാണ് എല്ലാവരും പറയുന്നത്. ജാൻമണിക്കും ആഗ്രഹമുണ്ട്. ജാൻമണിക്ക് പവർ റൂമിൽ കയറാനാണ് താല്പര്യം. മറ്റേ അത് മാത്രമല്ല, ജാൻമണിക്ക് അവിടുത്തെ മറ്റേ യമുന, ശ്രീരേഖ അവരുടെ കൂടെ താമസിക്കാൻ അവരുടെ ടീം അത്ര ഇഷ്ടമല്ല. ആ ടീമിൽ നിന്ന് പുറത്ത് കടക്കാനാണ് അവർ ആഗ്രഹിക്കുന്നത് ജാൻമണി. അതുകൊണ്ടാണ് ക്യാപ്റ്റൻഷിപ്പിന് വേണ്ടിയിട്ട് നിൽക്കുന്നത്. അപ്പം നാളെ ജാൻമണി ക്യാപ്റ്റൻഷിപ്പ് നിൽക്കുമെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പം എന്തായിരുന്നാലും ഇതാണ് പ്രൊമോ അപ്ഡേറ്റ്. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.